അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന പഠന പരമ്പരയിലെ സുപ്രധാനമായ ഒരു പ്രാർത്ഥന നമ്മളിന്ന് പഠിക്കുകയാണ്. പഠിച്ച പ്രാർത്ഥനകൾ പരമാവധി പ്രാർത്ഥിക്കാനും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും ശ്രമിക്കണമെന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ വരാതിരിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥനയാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക വ ജമീഇ സഖ്തിക. അർത്ഥവത്തായ ഒരു പ്രാർത്ഥന കൂടിയാണ്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക, അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു, മിൻ സവാലി നിഅമതിക, നീ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, വ തഹവ്വുലി ആഫിയതിക, നീ നൽകിയിരിക്കുന്ന സൗഖ്യം ആരോഗ്യം അത് മാറ്റപ്പെടുന്നതിൽ നിന്ന്, അത് തെന്നിമാറിപ്പോകുന്നതിൽ നിന്ന്, വ ഫുജാഅത്തി നിഖ്മതിക, നിഖ്മത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷ, വളരെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന വളരെ പെട്ടെന്ന് വരുന്ന ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വ ജമീഇ സഖ്തിക, നിന്റെ എല്ലാവിധ കോപങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കും. അത് എത്ര നിസ്സാരമാണെങ്കിലും ശരി, ആ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു സുപ്രഭാതത്തിൽ നിലച്ചു പോകുമ്പോൾ അത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. ഇപ്പോൾ നമ്മുടെ ആരോഗ്യം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ നിഅമത്താണ്. ആരോഗ്യം മാറി പരീക്ഷണമായിട്ട് മാറുക രോഗം വരുമ്പോഴാണ്. അപ്പോൾ ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്ന എനിക്ക് ആരോഗ്യം എന്നും നീ നിലനിർത്തി തരണമേ എന്നും രോഗം വരാതെ കാത്തു സൂക്ഷിക്കണമേ എന്നും നമുക്ക് വേണമെങ്കിൽ ഈ പ്രാർത്ഥനയുടെ വിശാലമായ അർത്ഥമായിട്ട് നമുക്ക് വായിക്കാം. അതോടൊപ്പം തന്നെ അവൻ്റെ സൗഖ്യം, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന സൗഖ്യം മാറ്റപ്പെടുക. അവിടെ ആഫിയത്ത് എന്ന് പറഞ്ഞ പദമാണ് ഉപയോഗിച്ചത്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യം അല്ലെങ്കിൽ അവൻ നമുക്ക് നൽകിയിരിക്കുന്ന സുഖങ്ങൾ, അത് നിലവിൽ വളരെ സംതൃപ്തമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്, ജീവിക്കാൻ കഴിയുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് തെന്നിമാറിപ്പോവുക എന്ന് പറയുമ്പം അതൊരു വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. അതിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്നാണ് ആ പറഞ്ഞ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തേത്, നാം നിലയ്ക്കാത്ത രൂപ നിലയ്ക്കാത്ത രൂപത്തിൽ നമുക്ക് നേരെ വരുന്ന ശിക്ഷകളാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രവർത്തന ഫലമായിരിക്കാം ആ ശിക്ഷയെങ്കിലും നമുക്ക് താങ്ങാൻ കഴിയാത്ത ശിക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പം അത് ഏതൊരർത്ഥത്തിലാണെങ്കിലും ശരി, ആ ശിക്ഷ നമുക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായ രൂപത്തിൽ നിലയ്ക്കാത്ത രൂപത്തിൽ നനയ്ക്കാത്ത രൂപത്തിൽ ശിക്ഷ വരുന്നതിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് പറയുകയാണ്. പിന്നെ ഈ മൂന്ന് ആശയത്തെയും ഏതാണ്ട് ക്രോഡീകരിച്ചുകൊണ്ടാണ് അവസാനം ചോദിക്കുന്നത്, വജമി സഹ്തിക, നിന്റെ എല്ലാവിധ കോപത്തിൽ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാ. അത് നേരത്തെ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു കോപം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ആ പ്രാർത്ഥനയിൽ വന്നിരിക്കുന്ന എല്ലാ ഭാഗവും സംഭവിക്കും. നമുക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളില്ലാതാകും, നമ്മുടെ സൗഖ്യം നഷ്ടപ്പെടും, നമ്മൾ അപ്രതീക്ഷിതമായ രൂപത്തിൽ നമുക്ക് പല പരീക്ഷണങ്ങളും വരികയും ചെയ്യും. അത് അള്ളാഹുവിൻ്റെ ഒരു കോപം കൊണ്ടാണ്. അപ്പം നാഥന് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കോപം വരാൻ, അവനിൽ അള്ളാഹുവിൻ്റെ ഒരു കോപം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നൽകപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ പറയും ഓർത്തും നന്ദി കാണിച്ചും നമ്മൾ അവനിലേക്ക് അടുക്കുമ്പം ആ അനുഗ്രഹങ്ങൾ അതേ രൂപത്തിൽ അവൻ നമുക്ക് നിലനിർത്തി തരും. അതല്ലാതെ നന്ദികേട് കാണിച്ച് ജീവിക്കുമ്പോൾ, അവനെ വിസ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഇല്ലാതായി പോകുന്നൊരു സാഹചര്യം വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നാം ജീവിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥന കൂടി നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ പ്രാർത്ഥന നമുക്കൊന്നുകൂടി ആവർത്തിച്ചു ചൊല്ലാം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖമതിക വജമീഇ സഖ്തിക എന്ന പ്രാർത്ഥന പ്രാർത്ഥന പരമാവധി നമ്മൾ മനഃപ്പാഠമാക്കുകയും അത് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. സർവശക്തനായ നാഥൻ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷപ്പെടുത്തുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.